Hey hello, welcome back guys. ഈ ഒരു വീഡിയോ എവിടെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്നോ എങ്ങനെ എൻഡ് ചെയ്യണമെന്നോ എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 2023 നടന്ന ODI world cup ആ ഒരു ഫൈനലിലെ തോൽവി എൻ്റെ ഉള്ളിലുണ്ടാക്കിയ ആഘാതം എന്ന് പറയുന്നത് വളരെയധികം വലുത് തന്നെയായിരുന്നു. ഓരോ ഇന്ത്യയുടെ മാച്ച് കാണുമ്പോഴും ഇങ്ങനെ ഇങ്ങനെ മനസ്സിലിങ്ങനെ നീറി പുകഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ആ ഒരു ഫൈനലിലെ തോൽവി. അതൊരുമാതിരിപ്പെട്ട എല്ലാ ഇന്ത്യൻ ടീം ഫാൻസിൻ്റെയും അവസ്ഥ അത് തന്നെ ആയിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇന്ത്യയുടെ T20 world കപ്പിലെ ആ ഒരു വിജയത്തിനെക്കുറിച്ചും ആ ഒരു ചവിട്ട് വഴിയെക്കുറിച്ചുമാണ്. നമുക്കറിയാം, അത്ര വലിയ ടീമുമായിട്ടല്ല നമ്മൾ ഈ ഒരു T20 world cup കളിക്കാൻ പോയത്. ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു സ്ക്വാഡ് നേരിട്ടിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു ഫൈനലിൽ നമ്മുടെ കൈവിട്ട് പോയ ആ ഒരു ജയമാണ് തിരിച്ചു പിടിച്ച് വലിച്ചെടുത്തത്. അതായത് ചത്ത് ജീവിക്കുകയെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ODI world കപ്പിലെ ആ ഒരു തോൽവിക്ക് ഈ ഒരു ജയം പരിഹാരമാവുകയില്ലെങ്കിലും ഒരു പരിധി വരെ നീറിപ്പുകയുന്ന ആ ഒരു പുകയ്ക്ക് ശമനം വരുത്താൻ ഈ ഒരു T20 world കപ്പിലെ ജയം സഹായിച്ചിട്ടുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാർക്കും ക്രിക്കറ്റ് ആ ഒരു ODI world കപ്പിലെ തോൽവിയോടുകൂടി തന്നെ പലരും മനസ്സുമടുത്തിരുന്നവർക്കൊക്കെ ആ ഒരു ആർജവം തിരിച്ചു കിട്ടിയ ഒരു T20 world cup തന്നെ ആയിരുന്നു ഇത്. ആ കാര്യത്തിൽ സംശയമില്ല. എപ്പോഴും പറയാറുണ്ടായിരുന്നു രോഹിത്തും കോഹ്ലിയും അതോ അവർ T20-യിൽ നിന്ന് മാറി നിൽക്കേണ്ട ടൈം പതുക്കെ ആയിട്ടുണ്ട്, യങ്സ്റ്റേഴ്സിന് അവസരം കൊടുക്കണമെന്ന്. നമുക്ക് അറിയുകയും ചെയ്യാമായിരുന്നു ഇവർ മാറി നിൽക്കുമെന്ന്. പക്ഷേ ഈ ഒരു T20 world കപ്പിൽ അവസാനം ഇവർ ആ ഒരു വിരമിക്കലിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം വന്നു. ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം കൂടെയാണ്. ആക്ച്വലി നമ്മൾ വളർന്നു വരുന്ന, എനിക്കിപ്പോൾ 27 വയസ്സായി, നമ്മൾ വളർന്നു വരുന്ന ആ ഒരു സ്റ്റേജിൽ ഈ രോഹിത്തും കോഹ്ലിയൊക്കെ കളി തുടങ്ങിയതാണ്. നമ്മുടെ ഏജിനൊപ്പം നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ പെട്ടെന്ന് ഇവരങ്ങനെ അങ്ങ് T20 സൈഡിൽ നിന്ന് വിരമിക്കുകയാണെന്ന് പറഞ്ഞപ്പം ഓഫ് കോഴ്സ് ആ ഒരു സങ്കടം ഇപ്പോഴും മനസ്സിൽ കിടപ്പുണ്ട്. ആൻഡ് എടുത്തു പറയേണ്ട വേറൊരു കാര്യമാണ്, മുംബൈയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചുലച്ച ഒരു സെലിബ്രേഷൻ റാലി തന്നെയായിരുന്നു ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു ലൈവ് കണ്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രോമാഞ്ചമായിരുന്നു. ആ ഒരു രംഗം കാണാൻ വേണ്ടി ലൈവായിട്ട് അവിടെ കാണാൻ പറ്റിയ ആൾക്കാരെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര പ്രഷ്യസ് മൊമെൻ്റാണ് അവരുടെ കൺമുന്നിൽ അവർ കണ്ടിട്ടുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ചാൽ, കോഹ്ലി അവിടെ ബൂമയെ അപ്രീഷിയേറ്റ് ചെയ്തതും അതോടൊപ്പം തന്നെ പാണ്ഡ്യയെ rohit sharma അപ്രീഷിയേറ്റ് ചെയ്തതും അവരുടെ ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ശരിക്കും പറഞ്ഞാൽ എടുത്ത് കാണിക്കുന്നുണ്ട്. അതായത് ആ ഒരു യങ്സ്റ്റേഴ്സിനെ അപ്രീഷിയേറ്റ് ചെയ്യുക, കാരണം അവരുടെ സൈഡ് കഴിഞ്ഞു, ഇനിയിപ്പോൾ ഇവരാണ് ടീമിനെ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകേണ്ടത്. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ ഒരു വീഡിയോ എവിടെ തുടങ്ങണമെന്നോ എവിടെ എൻഡ് ചെയ്യണമെന്നോ അറിയില്ല. പക്ഷേ എൻ്റെ ഉള്ളിലെ ആ ഒരു സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് പോലും എനിക്കറിയില്ല. ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഒരു IPL ഫൈനലിൽ കാണുന്നത് എൻ്റെ ഒരു കുറച്ച് ഫ്രണ്ട്സൊക്കെ വെച്ചിട്ടാണ്. കാരണം ലിറ്ററലി എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നു. ഓൾമോസ്റ്റ് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും കണ്ണിൽ നിന്ന് വെള്ളം വന്നു. കാരണം കളി തോറ്റു എന്ന് ഉറപ്പിച്ച നിമിഷം. പക്ഷേ അവരെല്ലാവരും പറഞ്ഞു, എടാ TV ഓഫാക്കാൻ കഴിഞ്ഞു, ഇനി ഇല്ല, ഇനി ആ ഒരു മൊമെൻ്റ് ഇല്ല. പക്ഷേ അവിടെ ശരിക്കും പറഞ്ഞാൽ ബൂംറയുടെ അവസാനം ആ ഒരു ഓവറുകൾ കൈ കിടക്കുന്ന കണ്ടിട്ട് നമുക്ക് പറഞ്ഞു, എടാ കളി കാണാം, കളി കാണാം, എന്തെങ്കിലും ഒരു തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നടന്നത് ശരിക്കും പറഞ്ഞാൽ സ്വപ്നം കാണുന്ന പോലെയായിരുന്നു. നമ്മൾ സിനിമയ്ക്കൊരു കഥ എഴുതിയാൽ ഇത്രയും ഒക്കുമെന്ന് അറിയില്ല, ഇത്രയും ട്വിസ്റ്റുകൾ ഉണ്ടാവുമെന്ന് അറിയില്ല. കാരണം അത്ര മനോഹരമായിരുന്നു ആ 15-ാം ഓവറിന് ശേഷം സംഭവിച്ച കാര്യങ്ങൾ.
അടിപൊളി എന്നല്ലാതെ വേറൊരു വാക്കുകൊണ്ട് എനിക്കതിനെ വിശേഷിപ്പിക്കാൻ അറിയത്തില്ല. ഞാൻ വല്ലാണ്ട് വലിച്ചു നീട്ടി ബോറാക്കുന്നുണ്ട്, എനിക്കറിയാം. പക്ഷേ പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. സീറോ കിൽ ചിക്കൻ ഡിന്നറാണ് സഞ്ജുവിനും അതോടൊപ്പം തന്നെ യുസി ചഹലിനും സിറാജിനും ജയ്സ്വാളിനും ഒക്കെ കിട്ടിയെന്ന് പലരും പറയുന്നുണ്ട്. ആക്ച്വലി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇത്ര കോടി ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ ഒരു രാജ്യത്ത് നിന്ന് 15 പേരെ സെലക്ട് ചെയ്ത് വേൾഡ് കപ്പ് കളിക്കാൻ കൊണ്ടുപോയപ്പോൾ ആ ഒരു 15 പേരിൽ ഇവർ ഉൾപ്പെടുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു പ്രഷ്യസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിന് നമ്മളൊരു വില കൊടുക്കണം. ഒരുപാട് ട്രോളുകൾ വരുന്നുണ്ടായിരുന്നു, സഞ്ജു കളിച്ചില്ല, ആ സീറോ കിൽ ചിക്കൻ ഡിന്നർ അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാം. അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സിറാജിന് കാര്യമായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നില്ല. യുസി ചഹൽ, അതോടൊപ്പം തന്നെ ജയ്സ്വാൾ, ഇവർക്കൊക്കെ ഒന്നും കളിക്കേണ്ടി വന്നില്ല, ചുമ്മാ പോയി അവിടെ നിൽക്കേണ്ടി വന്നുള്ളൂ, ചുമ്മാ കൊണ്ടുപോയതെന്നൊക്കെ പറഞ്ഞു. ആക്ച്വലി അതൊക്കെ ഭയങ്കര മോശമാണ്. കാരണം ഈ ഒരു 15 അംഗ സ്ക്വാഡിൽ വരിക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള മൊമെൻ്റാണ്. എനിക്കത് അതിൽ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല. എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നതാണ്. പക്ഷേ എനിക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എനിക്കറിയില്ല നിങ്ങൾ എങ്ങനെ എടുക്കുമെന്നുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തി. Google signing out, bye bye. അതോടൊപ്പം തന്നെ നമ്മുടെ ഇനിയും റെഗുലർ ആയിട്ടുള്ള വീഡിയോസ് നാളെ തൊട്ട് വരുന്നതായിരിക്കും. 7-ാം തീയതി തൊട്ട് മറ്റേ സിംബാബ്വെ സീരീസ് സ്റ്റാർട്ട് ചെയ്യാണല്ലോ. അപ്പോൾ ബൈ ബൈ ഗൈസ്.